ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റ് ഐറ്റം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കി നോക്കുക. ടൊമാറ്റോ റൈസാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഏതാണോ നമുക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും ചേർത്ത് കൊടുക്കുക. പട്ടൻ്റെ അടുത്ത് ഭയങ്കര ചെറിയ ചെറിയ പീസായിട്ടുള്ളതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പട്ടയും കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തയക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് അത് ചേർക്കാണ്ടിരുന്നത്. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നെയ്യും കൂടി ചേർക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഈ ചോറിന് കിട്ടുക. ഇനി ഞാൻ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീരെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവോളയാണ് ചേർത്തിരിക്കണത്. ഇതിങ്ങനെ ചേർക്കണം എന്നില്ല കേട്ടോ, നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 2 സവോളയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്തിട്ടുള്ള തക്കാളി എടുക്കുക. ഇനി ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് അരച്ചിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാനിതിലിട്ട് അരച്ചു. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞിടാം. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തയക്കാനായിട്ടാണ്. അപ്പോൾ ചെറിയ ആളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് ഒരു ചെറിയ പച്ചമുളകും കൂടി ഇട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലോണം വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ടാണ് മുളക് പൊടി കുറവിട്ടിരിക്കുന്നത്. നമ്മൾ വലിയവർക്കൊക്കെ കഴിക്കാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു അര ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ ടേസ്റ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഞാൻ 3 തക്കാളി കാണിച്ചില്ല, അത് അരച്ചെടുത്തതാണ്. ഇനി പീസായിട്ട് മുറിച്ചിടണമെങ്കിൽ ഇടാം, പക്ഷേ ഞാൻ അരച്ചെടുത്തു. നമുക്കിങ്ങനെ കാണുമ്പോഴൊക്കെ ഒരു ഇതാവാനായിട്ട് കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം വഴറ്റിയിട്ട് ഈ തക്കാളിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി ആ വെള്ളം മുഴുവനായിട്ട് വറ്റി വരണം കേട്ടോ. കാരണം ഈ ഒരു സ്റ്റേജിൽ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ അരിയുടെ വേവിന് വ്യത്യാസം വരും കേട്ടോ. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്നതിന് മുമ്പ് അണ്ടിപ്പരിപ്പ് ചേർത്ത് വഴറ്റുക. അണ്ടിപ്പരിപ്പോ കടലയോ എന്താ നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇടാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ടിപ്പരിപ്പ് ഫസ്റ്റ് സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിർബന്ധവുമില്ല ഇതിടണം എന്നുള്ളത്. പക്ഷേ ഇതിടുമ്പോൾ ഒരു ബിരിയാണിയുടെയൊക്കെ ഒരു ഫ്ലേവർ നമുക്ക് വരും കേട്ടോ. ബിരിയാണിയുടെയൊക്കെ ഒരു മണം വരും.
ശരിക്കും അതൊക്കെ ആ ഒരു രീതി തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാലും അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു ഗ്ലാസ് എന്താ പറയുക നമ്മുടെ ബസുമതി റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം കഴുകിയതിന് ശേഷം അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്താ പറയുക, ഇതിൽ ചിക്കൻ മസാലയൊന്നും ചേർക്കണില്ല, ഗരം മസാലയൊന്നും ചേർക്കണില്ല, എന്നാലും ബിരിയാണിയുടെയൊക്കെ ഒരു മണം തന്നെയാണ് കേട്ടോ ഇതിന് വരണത്. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ആ അരി നല്ലോണം ആ മസാലയിലൊക്കെ ഒന്ന് കിടന്ന് ഒന്ന് പെരണ്ട് വരട്ടെ. ആ വെള്ളം അതുപോലെ തന്നെ വെള്ളം തീരെ ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അരി എന്താ പറയുക, നമ്മൾ ചോറെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കുഴഞ്ഞോണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ചേർക്കണം. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് നോക്കുക, ഉപ്പൊക്കെ നോക്കുക. ഒരിത്തിരി ഉപ്പ് കൂടുതലായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചോറൊക്കെ വെന്ത് വരുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പിന് പകരമായിട്ട് നമുക്ക് കടലയൊക്കെ ചേർക്കാം. നമ്മുടെ നിലക്കടലയൊക്കെ വറുത്ത് ചേർക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പട്ടാണി ചേർക്കാം, സോയാബീൻ, അതിനൊക്കെ വ്യത്യാസമായിട്ട് ടേസ്റ്റ് വരും. ഇത് സാധാരണ ഒന്നുമില്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒരൊറ്റ വിസിലേ പാടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഓഫ് ചെയ്യുക. അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുക. നല്ല സൂപ്പറായിട്ട് നല്ല എന്താ പറയുക രസമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ തക്കാളി ചോറ്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ മുട്ട വറുത്തതോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.